RORA എൽഫിഗോ യുവജന സംഗമം നടത്തപ്പെട്ടു. കറുകുറ്റി സെയിന്റ് സേവിയേഴ്സ് ഫൊറോന ദേവാലയത്തിൽ കെസിവൈഎമ്മിന്റെ ആഭിമുഖ്യത്തിൽ റോറ എൽഫിഗോ എന്ന പേരിൽ യുവജന സംഗമം സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് 31 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ നടന്ന പരിപാടിയിൽ 300-ഓളം യുവതി യുവാക്കൾ പങ്കെടുത്തു. കറുകുറ്റി ഫൊറോന വികാരി റവറന്റ് ഫാദർ സേവ്യർ ആവള്ളിൽ അധ്യക്ഷനായ ചടങ്ങിൽ സിനിമാ നടൻ സിബി ജാക്സണും ഫൊറോന ഡയറക്ടർ റവറന്റ് ഫാദർ സേവ്യർ ആവള്ളിയും ഒന്നിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. KCYM Karukutty unit president Xavier Francis, അതിരൂപത KCYM assistant director father Ebin Chirakkal, KCYM forane director father Akhil Appadan, അതിരൂപത KCYM secretary Joseph Saju, forane KCYM secretary Jackson, KCYM Karukutty unit animator sister Soumya CMC, Karukutty ഇടവക വൈസ് ചെയർമാൻ ശ്രീ ജോയ് പോൾ വാത്തിക്കുളം എന്നിവർ ആശംസകൾ അറിയിച്ചു. കറുകുറ്റി യൂണിറ്റ് സെക്രട്ടറി ദിവ്യ മാർട്ടിൻ യോഗത്തിൽ നന്ദി പറഞ്ഞു. സിസ്റ്റർ സൗമ്യ CMC നയിച്ച ഐസ് ബ്രേക്കിംഗ് സെഷനോടുകൂടി ആരംഭിച്ച യുവജന സംഗമത്തിൽ ഫാദർ ടോബി ജോസഫ് SJയുടെ മനോഹരമായ വർക്ക്ഷോപ്പ് യുവജനങ്ങളെ ആഴത്തിൽ സ്പർശിച്ചു. അതിരൂപത KCYM director father Jino Bharanikulangara, Edappally assistant വികാരിയും കറുകുറ്റി മുൻ അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി താണിപ്പള്ളി എന്നിവരുടെ നേതൃത്വത്തിൽ ഭക്തിപൂർവമായ ദിവ്യബലിക്ക് ശേഷം യൂഫോണിക് ബാൻഡിന്റെ മ്യൂസിക്കൽ നൈറ്റോടുകൂടി സംഗമം അവസാനിച്ചു.